ജലനിരപ്പ് ഉയർന്നതിനെ തുടർന്ന് പറമ്പിക്കുളം ഡാമിന്റെ ഷട്ടറുകൾ തുറന്നു.
പറമ്പിക്കുളം അണക്കെട്ടിലെ പുതിയ സ്പിൽവേ ഷട്ടറുകൾ പുഴയിലേക്ക് തുറന്നു. സെക്കൻഡിൽ ആയിരത്തി എണ്ണൂറ് ക്യൂസെസ് വെള്ളമൊഴുകുക പെരിങ്ങൽക്കുത്ത് അണക്കെട്ട് വഴി ചാലക്കുടി പുഴയിലേക്കാണ്. പറമ്പിക്കുളം, തൂണക്കടവ് അണക്കെട്ടുകളുടെ വൃഷ്ടിപ്രദേശങ്ങളിൽ കഴിഞ്ഞ ദിവസം ലഭിച്ച മഴയെ തുടർന്ന് അണക്കെട്ടിലേക്കുള്ള നീരൊഴുക്ക് ശക്തമായിരുന്നു. ഇതിനെ തുടർന്നാണ് തമിഴ്നാട് ജലവിഭവ വകുപ്പ് പറമ്പിക്കുളം അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകൾ തുറക്കാൻ തീരുമാനിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ പത്ത് മണിയോടെ മൂന്ന് സ്പിൽവേ ഷട്ടറുകളും പതിനഞ്ച് സെന്റിമീറ്റർ വീതമാണ് തുറന്നിരിക്കുന്നത്. ഓരോ ഷട്ടർ വഴിയും സെക്കൻഡിൽ അറുന്നൂറ് ക്യൂസസ് വീതം ആയിരത്തി അഞ്ഞൂറ് ക്യൂസസ് വെള്ളമാണ് കുരിയാർകുറ്റിപ്പുഴയിലൂടെ പെരിങ്ങൽക്കുത്ത് അണക്കെട്ടിലേക്ക് ഒഴുക്കുന്നത്. മഴ ശക്തിപ്പെടുകയും നീരൊഴുക്ക് ശക്തമാവുകയും ചെയ്താൽ പറമ്പിക്കുളം അണക്കെട്ടിന്റെ ഷട്ടർ കൂടുതൽ ഉയർത്തും. അത്യാവശ്യഘട്ടത്തിൽ തൂണക്കടവ് അണക്കെട്ടിന്റെ സ്പിൽവേ ഷട്ടറുകളും തുറക്കാൻ തമിഴ്നാട് ജലവിഭവ വകുപ്പിന് പദ്ധതിയുണ്ട്. രണ്ട് അണക്കെട്ടുകളിൽ നിന്നും വെള്ളമൊഴുക്കുക ചാലക്കുടി പുഴയിലേക്ക് തന്നെയാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചടി സംഭരണശേഷിയുള്ള പറമ്പിക്കുളം അണക്കെട്ടിലെ ബുധനാഴ്ചത്തെ ജലനിരപ്പ് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് ദശാംശം ഏഴ് എട്ട് അടിയാണ്. ആയിരത്തി എഴുന്നൂറ്റി എഴുപത് അടി സംഭരണശേഷിയുള്ള തൂണക്കടവ് അണക്കെട്ടിൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തിയൊൻപത് ദശാംശം ഒൻപത് ആറ് അടി വെള്ളമുണ്ട്. മഴ ശക്തമായി കൂടുതൽ വെള്ളം തുറക്കുന്ന സാഹചര്യമുണ്ടായാൽ ചാലക്കുടി പുഴയിലെ ജലനിരപ്പ് ഉയരുന്ന സ്ഥിതിയുണ്ടാകും. U T V news, Palakkad.